കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാഗത സംഘം രൂപീകരിക്കുന്നതിനു വേണ്ടി ചേർന്ന യോഗത്തിനിടയിൽ മാധ്യമപ്രവർത്തകനെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ പ്രതിഷേധവുമായി അഞ്ചൽ പ്രസ് ക്ലബ്ബ് രംഗത്ത് വന്നു. കോൺഗ്രസ് പ്രവർത്തകർ തങ്ങളിലുണ്ടായ സംഘർഷത്തിന്റെ വീഡിയോ ചിത്രീകരിക്കുന്നതിനിടയിൽ മാധ്യമപ്രവർത്തകനെ കയ്യേറ്റം ചെയ്യുകയും ക്യാമറ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയും ചെയ്ത സംഭവത്തിലാണ് അഞ്ചൽ പ്രസ് ക്ലബ്ബ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
അഞ്ചൽ പ്രദേശത്തെ ദൃശ്യ മാധ്യമ രംഗത്ത് വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ശ്രീ സജിക്ക് നേരെ ഇന്നുണ്ടായത് വളരെ അപലപനീയമായ കാര്യങ്ങളാണ്. കാരണം ആരുടെയും പക്ഷം ചേരാതെ വളരെ സത്യസന്ധമായി തന്നെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുകയും മറ്റും ചെയ്യുന്ന അഞ്ചൽ പ്രസ് ക്ലബിൻ്റെ ഒരു പ്രധാന പ്രവർത്തകൻ കൂടിയാണ് ശ്രീ സജി. ഈ സജിക്ക് നേരെ ഉണ്ടായ കയ്യേറ്റ ശ്രമത്തെ കേരള ജേർണലിസ്റ്റ് യൂണിയൻ്റെ കിഴക്കൻ മേഖലാ സെക്രട്ടറി എന്നുള്ള നിലയിൽ ശക്തമായ പ്രതിഷേധം അതിൽ രേഖപ്പെടുത്തുകയാണ്. മാധ്യമപ്രവർത്തകർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കുവാൻ തീർച്ചയായിട്ടും ഈ പ്രദേശത്ത് സ്വാതന്ത്ര്യമുണ്ട്. അവരെ വാർത്തകൾ കൊടുക്കുമ്പോൾ ഒരുപക്ഷെ ചിലർക്ക് അനുകൂലമായും അത് മറ്റു ചിലർക്ക് പ്രതികൂലമായുമൊക്കെ ഉണ്ടാകാറുണ്ട്. സർവ്വസാധാരണമാണത്. വ്യക്തിപരമായി കടന്നാക്രമിക്കാൻ ശ്രമിക്കുന്ന ഈ പ്രവണത ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അതിൽ കേരള ജേർണലിസ്റ്റ് യൂണിയൻ്റെ മേഖലാ ഭാരവാഹി എന്നുള്ള നിലയിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുക.
മാതൃഭൂമി ന്യൂസിന്റെ കിഴക്കൻ മേഖലാ ലേഖകനും mudra vision റിപ്പോർട്ടറുമായ സജി അഞ്ചലിനെയാണ് അഞ്ചൽ ചന്തമുക്കിന് താഴെയുള്ള വൈറ്റ് പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് കോൺഗ്രസ് പ്രവർത്തകർ കയ്യേറ്റം ചെയ്തത്.
ഇന്ന് തികച്ചും അവിചാരിതമായ ഒരു സന്ദർഭത്തിൽ അഞ്ചലിലെ പത്രപ്രവർത്തന രംഗത്ത് സജീവമായി സജീവമായി നിൽക്കുന്ന ചാനൽ പ്രവർത്തകനും അഞ്ചൽ പ്രസ് ക്ലബിൻ്റെ പ്രവർത്ത അംഗവും കൂടിയായ ശ്രീമാൻ സജിയെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ യോഗത്തിൽ യോഗവുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ ഒരു ബഹളത്തിനിടയിൽ വെച്ച് സജിയെ കയ്യേറ്റം ചെയ്യുകയും ക്യാമറയും മറ്റും തട്ടിത്തെറിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്ത നിർഭാഗ്യകരമായ ഒരു സംഭവം ഉണ്ടായി. ഈ സംഭവത്തിൽ അഞ്ചൽ പ്രസ് ക്ലബ്ബ് ശക്തിയായി പ്രതിഷേധിക്കുകയാണ്, പ്രതികരിക്കുകയാണ്. ശ്രീമാൻ സജി ഞങ്ങളുടെ സജീവ പ്രവർത്തകനാണ്. അദ്ദേഹം കോൺഗ്രസിൻ്റെ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വാർത്ത എടുക്കുന്നതിന് വേണ്ടി അതിൻ്റെ സംഘാടകർ തന്നെ ക്ഷണിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഭവ സ്ഥലത്തെത്തുന്നത്.
മാധ്യമപ്രവർത്തകന്റെ ജോലി തടസ്സപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്ത പ്രവർത്തകർക്കെതിരെ ഉന്നത കോൺഗ്രസ് നേതാക്കൾ നടപടിയെടുക്കണമെന്ന ആവശ്യവുമായിട്ടാണ് അഞ്ചൽ പ്രസ് ക്ലബ്ബ് രംഗത്തെത്തിയിരിക്കുന്നത്.
എന്നാൽ അവരുടെ ഗ്രൂപ്പുകളിയുണ്ടോ എന്തോ അത് നമുക്കറിയത്തില്ല. അവരുടെ പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളി ഉണ്ടാകുകയും വാക്കേറ്റവും ഒക്കെ ഉണ്ടാകുകയും നിയന്ത്രണ അതീതമായി അത് മുന്നോട്ട് പോവുകയും ചെയ്ത സാഹചര്യത്തിലാണ് സജിക്ക് ആ രംഗം ചിത്രീകരിക്കാൻ സാഹചര്യമുണ്ടായത്. എന്നാൽ ഈ പ്രവർത്തകർ അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യുന്നതിനുള്ള ശ്രമമാണ് നടത്തിയത്. അത് ഒരു പത്രപ്രവർത്തകന് എന്ന നിലയിൽ, പത്രപ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങൾക്ക് ഒരിക്കലും അത് അംഗീകരിക്കുവാനോ ന്യായീകരിക്കുവാനോ പറ്റുകയില്ല. അതിൽ ശക്തമായി ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്. ഈ ഇത്തരം നിർഭാഗ്യകരമായ സംഭവത്തിന് പിന്നെ കാരണക്കാരായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകരെ അവരുടെ നേതൃത്വം അവർക്ക് ശക്തമായി താക്കീതോ ശിക്ഷണ നടപടികളോ കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഞങ്ങൾ പത്രപ്രവർത്തകർ ആരുടെയും അടിമകളല്ല, വഴി കിടക്കുന്ന ചെണ്ടകളുമല്ല. നിങ്ങൾ വിളിക്കുമ്പോൾ ആ വരികയും ആ നിങ്ങൾക്ക് താല്പര്യമുള്ളത് മാത്രം സംപ്രേഷണം ചെയ്യുക അല്ലെങ്കിൽ ലേഖനം എഴുതുകയോ ചെയ്യുന്നതിന് ഞങ്ങൾ തയ്യാറല്ല. പത്രപ്രവർത്തകർ നിഷ്പക്ഷമായിട്ട് കാണുന്ന സംഭവങ്ങൾ അത് ജനങ്ങളിൽ എത്തിക്കും. അത് ഞങ്ങളുടെ കടമയാണ്. ആ ജോലിയാണ് ഇവിടെ ഇവിടെ തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. അവർക്ക് അനിഷ്ടമെന്ന് തോന്നുന്ന കാര്യങ്ങളെ തടസ്സപ്പെടുത്തുക എന്ന് പറയുന്നത് ശരിയായൊരു ജനാധിപത്യ രാജ്യത്തിന് ഒരു ഭൂഷണമായ ഒരു സംഗതിയല്ല. ഇത്തരം തെറ്റായ നടപടിയിൽ നിന്നും നേതൃത്വവും അവരുടെ അണികളും പിന്മാറണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ നടപടിക്കെതിരെ ഞങ്ങളുടെ മാധ്യമപ്രവർത്തകനെതിരെ നടന്ന ഈ ഈ പിന്നെ പരിപാടിയിൽ ശക്തമായി ഞങ്ങൾ ഒരിക്കൽ കൂടി ഈ അഞ്ചൽ പ്രസ് ക്ലബിന് വേണ്ടി പ്രതിഷേധമറിയിക്കുകയാണ്.
News desk, Mudra vision.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.